ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She Bookലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ടയും ഒരു പഴമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങളടുത്ത് വേറൊരു കാര്യം കൂടി ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ആക്ട്രസ് മഞ്ജു ചേച്ചിയൊക്കെ വെയർ ചെയ്തിട്ട് ട്രെൻഡിങ് ആക്കിയിട്ടുള്ള ഒരു ലോട്ടസ് നെക്ലേസ് ആണ് കേട്ടോ ഇത്. നമ്മൾ അഫോർഡബിൾ പ്രൈസിനാണ് ഇത് കൊടുക്കുന്നത്. ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള എന്നാൽ നല്ല ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഈ ഒരു മാലയുടെ കൂടെ ഇയറിങ്സും വരുന്നുണ്ട് കേട്ടോ സെറ്റായിട്ട്. അപ്പോൾ അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ, ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഈ ഒരു മാല വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം.
ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ബൗളിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മുട്ടയും പഞ്ചസാരയും കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചിട്ടുള്ളത്. പാൽ കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ രണ്ട് ബ്രെഡ് ഇതുപോലെ കൈകൊണ്ട് പൊടിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിലേക്കുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയൊരു സോസ് പാനിലാണ് ഞാനിതിനെ വേവിച്ചെടുക്കുന്നത്. ഇതിന് പകരം ചെറിയൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്താലും മതി. ഈ പാനിൽ നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ തടവി കൊടുക്കണം. ഇനി ഞാനിവിടെ ഒരു ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാനിൻ്റെ ഈ താഴെ ഭാഗത്ത് ഒന്നിങ്ങനെ ഇതുപോലെ വെതറി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഴമാണ്. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പഞ്ചസാരയുടെ മുകളിലായിട്ട് ഇതുപോലെ നമുക്ക് പഴം നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും ബ്രെഡിൻ്റെയും ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ തീയിലൊരു ആറ് മിനിറ്റാണ് ഞാനിതിനെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ആറ് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഈ ഒരു രീതിയിൽ പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വേവിക്കാനായിട്ട് വേറൊരു പാനിൽ കുറച്ച് ഓയിലൊഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ആ ഒരു ഭാഗം കൂടി ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ താഴെ പഞ്ചസാരയൊക്കെ വെതറിയിട്ട് അതിൻ്റെ മുകളിൽ പഴം വെച്ചതുകൊണ്ട് തന്നെ ആ ഒരു പഞ്ചസാരയൊക്കെ കാരമലായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. നമ്മുടെ പഴം നല്ല ജ്യൂസി ആയിട്ടാണ് ഉണ്ടാവുക, നല്ല ടേസ്റ്റാണ്, പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.